ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താൻ ആ കപ്പൽ നയിക്കുമ്പോൾ കപ്പൽ ഉലയുകയില്ല എന്ന് നിയമസഭയിൽ പറഞ്ഞതിനെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വികസനത്തിൻ്റെ കപ്പൽ, വികസനത്തിൻ്റെ ക്യാപ്റ്റനായി ഒരു മനുഷ്യൻ ഈ കപ്പലിനുള്ളിലുണ്ട്. എനിക്ക് തോന്നുന്നു അയാൾ ഇന്ത്യക്കാരനല്ല, അയാൾ വിദേശിയാണ്. ആ കപ്പിത്താൻ നയിച്ച കപ്പലാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്നിരിക്കുന്നത്. പാർട്ടിയും തെരഞ്ഞെടുപ്പുമൊക്കെ ഈ പാർട്ടി തെരഞ്ഞെടുപ്പിൻ്റെ കപ്പലിൽ ഒന്നുലഞ്ഞു പോയെങ്കിലും വികസനത്തിൻ്റെ കപ്പൽ ഇതാ തീരം തൊട്ടിരിക്കുന്നു എന്നതാണ്. സർക്കാരിന് അഭിമാനിക്കാനേറെയുണ്ട്. ഈ പദ്ധതി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി സർക്കാരിനും അഭിമാനിക്കാനേറെയുണ്ട്. ഈ പദ്ധതിയുടെ വിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാരിനും അഭിമാനിക്കാനേറെയുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും അദാനിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് എന്ന വസ്തുതയും നമ്മൾ പ്രേക്ഷകരോട് പറയണം. 2015 ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന് ആ ആശയം പിന്നീട് പൂവണിയുകയും എന്നാൽ പിന്നീട് നടക്കാതെ പോവുകയും ചെയ്തു. പിന്നീട് പ്രാദേശികമായ പ്രതിഷേധങ്ങളുണ്ടായി. അന്ന് സമരം ചെയ്തവരും ഈ പദ്ധതി ഇപ്പോൾ അനുകൂലിക്കുന്നു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്താണ്? ആദിൽ പാലോട് ക്യാപ്റ്റൻ അടക്കമുള്ളവർ ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ കപ്പലാണ്. ആദിൽ തന്നെ നേരിട്ട് കാണുന്ന ഇത്രയും വലിപ്പമുള്ളൊരു കപ്പൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നതല്ലേ? 300 മീറ്റർ നീളമുള്ള സാൻ ഫെർണാണ്ടോ എന്ന ബ്രഹ്മാണ്ഡ മദർഷിപ്പ്. അതിൽ
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ എന്ന് പറയുന്നത് പോലെ വികസനത്തിൻ്റെ കപ്പിത്താൻ ആര് എന്ന ചോദ്യം ഒരു വശത്തുണ്ട്. അത് ഉമ്മൻചാണ്ടിയാണോ പിണറായി വിജയനാണോ നരേന്ദ്രമോദിയാണോ എന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം തേടേണ്ടതില്ല. അത് എല്ലാവരുടെയും അധ്വാനത്തിൻ്റെ ഫലമായി വന്നതാണ്. പക്ഷേ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിന് കപ്പിത്താനുണ്ട്. റഷ്യൻ സ്വദേശി ക്യാപ്റ്റൻ ഓൾഡിമർ ബോണ്ടാരങ്കോയാണ് പല പ്രശ്നങ്ങളും അതിജീവിച്ച് ഈ കപ്പൽ ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പുലിമുട്ടിന് സമീപം എത്തുമ്പോൾ ഈ പറയുന്ന റഷ്യൻ സ്വദേശിയായ കപ്പിത്താൻ സ്ഥാനമൊഴിയും, മാറി നിൽക്കേണ്ടി വരും. പിന്നീട് പൂർണ്ണ ചുമതല വിഴിഞ്ഞം തുറമുഖത്തിൻ്റേതാണ്. വിഴിഞ്ഞം തുറമുഖത്ത് തന്നെയുള്ള രണ്ടുപേർ, ക്യാപ്റ്റനും ഒരു സഹ ക്യാപ്റ്റനും കൂടിയായിരിക്കും ഇതിൻ്റെ ചുമതല രണ്ടാമത് ഏറ്റെടുക്കുക. പൈലറ്റ് തുഷാർ നിത്കറും ഒപ്പം സഹ പൈലറ്റ് സിബി ജോർജുമാണ് കപ്പലിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. ടഗ്ഗുകളിൽ പോയി കപ്പലിനുള്ളിൽ കയറി അവർക്കായിരിക്കും ഈ തുറമുഖത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ളത്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ക്യാപ്റ്റന്മാർ തന്നെ ഇതിനെ ഏറ്റെടുക്കുന്നത്. പിന്നീട് ഇപ്പോൾ ബെർത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പലരുടെയും അവകാശവാദങ്ങളുണ്ട്, പലതരം സമരങ്ങൾ വന്നു, പലതരം പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷേ ഒടുവിലിതാ യാഥാർത്ഥ്യം നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നു. ഞാനൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇപ്പോൾ കപ്പൽ നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ് അരുൺ. നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ഒരു സന്തോഷവും വികാരവും വികാരത്തള്ളിച്ച എന്നൊക്കെ പറയുന്നതിൻ്റെ അവസ്ഥയിലാണ് ഇവിടെ എല്ലാവരുമുള്ളത്. ഓരോരുത്തരും ഇവിടെ തിരുവനന്തപുരത്തുകാർ മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട്. പലരും ഈ കാഴ്ച കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ആ കണ്ടെയ്നറുകൾ എങ്ങനെയാണ് ഷിപ്പ് ടു ഷോർ ക്രെയിനിലൂടെ മുകളിലേക്ക് ഉയർത്തി വെച്ചിരിക്കുന്ന ഷിപ്പ് ടു ഷോർ ക്രെയിനിലൂടെ അത് ഉയർത്തുന്നത്, പിന്നീട് അതെങ്ങനെയാണ് യാർഡിലേക്ക് നീക്കുന്നത്, ഇതൊക്കെ നമുക്ക് കാണാം. അതൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടക്കുകയും ചെയ്യും. ബെർത്തിലേക്ക് അടുപ്പിച്ച ഇപ്പോഴുള്ള ഷിപ്പിനെ, സാൻ ഫെർണാണ്ടോയെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മൂറിംഗ് എന്ന നടപടിക്രമം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ കരുത്തുള്ള കൂറ്റൻ വടമുപയോഗിച്ച് കപ്പലിനെ ബന്ധിപ്പിക്കുകയാണ് ബെർത്തിലേക്ക്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ക്ലിയറൻസിൻ്റെ നടപടികളാണ്. കസ്റ്റംസ് എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞാൽ ജീവനക്കാർക്ക് പുറത്തേക്കിറങ്ങാം, അവരെ സ്വീകരിക്കും. മന്ത്രിമാർ സജി ചെറിയാൻ, VN Vasavan എന്നിവർ തുറമുഖത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരാഘോഷമാക്കുകയാണ്. വളരെ ആവേശത്തോടെയാണ് സർക്കാരും ഒപ്പം പൊതുജനങ്ങളും ഈ സന്ദർഭത്തെ വരവേൽക്കുന്നത്. നാളെയാണ് ഔദ്യോഗിക സ്വീകരണ പരിപാടി. 7000 പേർക്കിരിക്കാനുള്ള സൗകര്യങ്ങൾ വിഴിഞ്ഞം തുറമുഖത്ത് പന്തൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ 3000 പേർക്ക് പുറത്തും ഇരിക്കാൻ കഴിയും. അങ്ങനെ 10,000 പേരെ ഉൾക്കൊള്ളാനാകുന്ന ഒരു വേദിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
അതിൽ ഇതൊരു വികസനത്തിന്റെ കല്യാണമാണെങ്കിൽ കല്യാണച്ചക്കൻ എത്തിക്കഴിഞ്ഞു അല്ലേ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, കല്യാണച്ചക്കൻ എത്തിക്കഴിഞ്ഞു എന്ന് ഇനി നമ്മൾ പറയണോ? കണ്ടു കഴിഞ്ഞില്ലേ അരുൺ?
അതെ, തീർച്ചയായിട്ടും.
ഇനി നമ്മുടെ വാചകങ്ങൾക്കല്ല, ഇനി കാഴ്ചയ്ക്കാണ് പ്രധാനം.
ആദിൽ പറഞ്ഞതുപോലെ കറക്റ്റ്. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ. ഒന്നല്ല, മൂന്നും നാലും കപ്പിത്താന്മാരുള്ള ഒരു കപ്പലാണ് ഈ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് വികസനത്തിന്റെ കപ്പലാണ്. ഉമ്മൻചാണ്ടി എന്നൊരു കപ്പിത്താനുണ്ട്, ശശി തരൂർ എന്നൊരു കപ്പിത്താനുണ്ട്, VS Achuthanandan ഒരു കപ്പിത്താനുണ്ട്, പിണറായി വിജയൻ എന്നൊരു കപ്പിത്താനുണ്ട്, നരേന്ദ്രമോദി എന്നൊരു കപ്പിത്താനുണ്ട്, അദാനി എന്ന മറ്റൊരു കപ്പിത്താനുണ്ട്. പിന്നെ ഈ കപ്പിത്താന്മാരെയൊക്കെ പ്രതിനിധീകരിച്ചിരിക്കുന്ന നമ്മളെ പോലുള്ള ചെറു കപ്പിത്താന്മാരും ഈ വികസന കപ്പലിലുണ്ട് എന്നതാണ്. ഉലയാതെ കപ്പലിൽ ആടി ഉലയാതെ ഈ കപ്പലിനെ എത്തിച്ചിരിക്കുന്നത് ഈ കപ്പിത്താന്മാരുടെ പിന്തുണയോടുകൂടിയാണ്. ഈ കപ്പലിനൊന്നല്ല, ഒരുപാട് കപ്പിത്താന്മാരുണ്ട് സാർ എന്നതാണ് നമുക്ക് പ്രേക്ഷകരോടും പറയാനുള്ളത്. ഒരുപാട് കപ്പിത്താന്മാരുടെയും സാധാരണക്കാരായ മനുഷ്യരുടെയും സ്വപ്നങ്ങളെ നീരണിയിച്ചുകൊണ്ട് തീരം തൊട്ടിരിക്കുകയാണ് സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പൽ. ഈ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിന്റെ പ്രത്യേകത 2015 നീറ്റിലിറങ്ങിയതാണ്. 10,000-ത്തിലധികം T20 TU വലിപ്പമുള്ള കണ്ടെയ്നറുകൾ, അതായത് 20 അടി നീളമുള്ള പതിനായിരക്കണക്കിന് കണ്ടെയ്നറുകളെ വഹിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ള കപ്പലാണ് ഈ മദർഷിപ്പ്. ആ മദർഷിപ്പിനെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ബ്രഹ്മാണ്ഡ കപ്പൽ എന്ന് പറയാം. ആ ബ്രഹ്മാണ്ഡ കപ്പൽ ഇപ്പോൾ തീരം തൊട്ടിരിക്കുന്നു. ആ തീരം തൊട്ടിരിക്കുന്ന ബ്രഹ്മാണ്ഡ കപ്പലിലൂടെ തീരമണിഞ്ഞിരിക്കുന്നത് മലയാളികളുടെ സ്വപ്നങ്ങളാണ്, വികസന സ്വപ്നങ്ങളാണ്. ഇത്രയും അധികം സ്വാഭാവിക സവിശേഷതകളുള്ള ഒരു പ്രദേശത്ത് എന്തുകൊണ്ട് വികസനം ഇത്ര വൈകി എന്ന ചോദ്യം മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ അത് ഒടുവിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ലേട്ടാ വന്നാലും ലേറ്റസ്റ്റാ വരും എന്നാണ് നമ്മൾ ഇപ്പോൾ വിഴിഞ്ഞത്തിനെ നോക്കി പറയുന്നത്. ഒരുപാട് കപ്പിത്താന്മാർ നയിക്കുന്ന വികസനത്തിൻ്റെ കപ്പൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇത് മലയാളികൾക്ക് ഒരു അനർഘ നിമിഷമാണ്. ഇനി അങ്ങോട്ട് കേരളത്തിൻ്റെ വികസന ഭൂപടത്തിൽ വിഴിഞ്ഞത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വികസനത്തിൻ്റെ വാണിജ്യത്തിൻ്റെയൊക്കെ തലസ്ഥാനമായി വിഴിഞ്ഞവും തിരുവനന്തപുരവും ഒക്കെ മാറുന്നതിൻ്റെ സൂചനകൾ കൂടിയാണ് ഈ മനോഹരമായ ദൃശ്യം. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു മദർഷിപ്പാണ്. പ്രേക്ഷകർ മനസ്സിലാക്കണം. 300 മീറ്റർ നീളമുള്ള ഇതുപോലുള്ള രണ്ട് മദർഷിപ്പുകൾക്ക് ഒന്നാം ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞത്തിന്റെ ബർത്തിൽ വന്ന് നങ്കൂരമിടാൻ സാധിക്കും. 800 മീറ്ററാണ് ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വിഴിഞ്ഞത്തെ ബർത്തിനുണ്ടാവുക. ആ ഒന്നാം ഘട്ടം പൂർത്തിയായി കഴിയുന്നതോടുകൂടി രണ്ട് മദർഷിപ്പുകൾ എത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രണ്ട് മദർഷിപ്പുകൾക്ക് അവിടെ നിൽക്കാനുള്ള സ്പേസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും കഴിയുമ്പോൾ ഇതേപോലെയുള്ള മൂന്നും നാലും മദർഷിപ്പുകൾ വിഴിഞ്ഞത്ത് വന്ന് ഒരേ സമയം ചരക്കിറക്കി പോകുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നീട് ദുബായും സലാലയും കൊളംബോയും എന്നെയും ഒന്നും നമ്മൾ ആശ്രയിക്കേണ്ടി വരില്ല. വിശാഖപട്ടണത്താണ് ഇതിനേക്കാൾ വിഴിഞ്ഞത്തിനേക്കാൾ കുറവ് തീരദേശത്ത് സ്വാഭാവിക ആഴമുള്ളത്, 16.5. പക്ഷേ അവിടെ പോലും പലപ്പോഴും ഡ്രഡ്ജിങ് വേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. വളരെ ചെലവേറിയതുമാണ്. 18 മീറ്ററെങ്കിലും തീരപ്രദേശത്ത് ആഴമുണ്ടെങ്കിൽ മാത്രമേ മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയൂ. വിഴിഞ്ഞത്ത് 24 മീറ്റർ നീളമുള്ള സ്വാഭാവിക തീരക്കടലുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നൊന്നും നോക്കേണ്ടതില്ല, മദർഷിപ്പുകൾക്ക് കടന്നു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞത്ത് അങ്ങനെ സാൻ ഫെർണാണ്ടോ കപ്പൽ കുണുങ്ങി കുണുങ്ങി എത്തിയിരിക്കുന്നു. ഇതൊരു ചരിത്ര നിമിഷമാണ്.